Chakka Ada ഉണ്ടാക്കാം. അതിനുവേണ്ടി ശർക്കര ഒരു അരക്കപ്പ് ശർക്കര ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് ഉരുക്കി അരിച്ചെടുത്തതാണ്. ഇതിലേക്ക് ഒഴിക്കാം. അതിലേക്ക് അരക്കപ്പ് ചക്ക ചെറുതായിട്ട് അരിഞ്ഞത്, അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യിടാം. 3 ഏലക്ക ചതച്ചതിടാം. അതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ഇടാം. ഇത് നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഓഫാക്കാം. ഇത് 1.5 കപ്പ് ഗോതമ്പ് പൊടിയുണ്ട് ഈ കപ്പിന്. ഇത് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അതിലേക്ക് ഉപ്പ്, അര ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടൊന്ന് കലക്കിയിട്ട് ഇത് ചേർക്കാം. സാധാ ചൂടുവെള്ളമല്ല, സാധാ വെള്ളമാണ്. വെള്ളം ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. ഇനി ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. ഇത് ഉരുട്ടി എടുത്ത് ഇതൊരു 5 എണ്ണം ഉണ്ട്. ഇതിങ്ങനെ ഉരുട്ടിയെടുക്കണ്ട, ഈ എളുപ്പത്തിന് വേണ്ടിയാണ്, പരത്താൻ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ഉരുട്ടിയെടുത്തതാണ്. ഇനി നമുക്ക് വാഴയിലയിലൊന്ന് ഇത് പരത്തിയെടുക്കാം. എല്ലാം ഇങ്ങനെ പരത്തിയെടുക്കാം. സ്റ്റീമറിലെ വെള്ളം വെച്ച് ഇനി അട വെക്കാം. അതിൽ ഇനി അടച്ചു വെച്ചൊരു 15 മിനിറ്റ് കുക്ക് ചെയ്യാം. ഒന്ന് അടച്ചു വെക്കാം. ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കാം. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് കൂടെ ഇട്ട് വേവിക്കാം. ഇതിപ്പം 15 മിനിറ്റായി. ഇത് ഓഫാക്കാം.